ആലപ്പുഴയിൽ നിന്ന് ജയിക്കേണ്ടത്?
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നതിൽ ജയിക്കും.
അല്ല, അതങ്ങനല്ല, എന്നാലും
പൊതുവെ രാഷ്ട്രീയം പറയാറില്ല, കാരണം എല്ലാ രാഷ്ട്രീയത്തിലോടും ഒരു മിതവാദിയാണ്.
അല്ല, ഞാൻ കേട്ടത് സിദ്ദീഖ് സാഹിബ് ജയിക്കുന്ന പാർട്ടിൻ്റെ ആളാണ്.
അതെ.
ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അവ ആരും വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് കോൺഗ്രസ്സുകാരനാണ്.
അതെ, തീർച്ചയായും.
നിങ്ങളുടെ മണ്ഡലത്തിലെ എം പി ആരാവണം?
അത് ഇടതുപക്ഷം തന്നെ ആയിരിക്കും.
മണ്ഡലം ചങ്ങനാശ്ശേരി, കോട്ടയം. രാഷ്ട്രീയപരമായ രീതിയിൽ എനിക്കൊരു ചർച്ചകൾക്കും താല്പര്യമില്ല.
വോട്ട് ചെയ്യാൻ പോകണില്ല.
ഇല്ല ഇല്ല.
നിൽക്കുന്ന ആൾക്കാരുടെ ആ ഒരു നോക്കിയിട്ടാണ്.
മലപ്പുറം ജില്ല തിരൂർ മണ്ഡലം.
തിരൂരാ. അപ്പോൾ പിന്നെ പൊന്നാനി പാർലമെന്റ് മണ്ഡലം, അവിടെ ആരായിരിക്കണം എം പി?
അവിടെ സമാധാനമായിരിക്കും.
സമാധാനമായിരിക്കും.
കൊല്ലമാണ്, പക്ഷേ ആലപ്പുഴ മണ്ഡലമാണ്.
ആലപ്പുഴ മണ്ഡലം.
ആലപ്പുഴ വേണുഗോപാൽ.
വേണു വേണുഗോപാൽ ജയിക്കും.
ആ, വേണുഗോപാൽ.
ഇത് ആലപ്പുഴ കായംകുളം.
കായംകുളം. നല്ല ചിരിയാണല്ലോ ആള്. ഏ? ആർക്കാ വോട്ട് ചെയ്യാ?
നമ്മളെപ്പോഴും സന്തോഷം.
ആണല്ലേ? ആർക്കാ വോട്ട് ചെയ്യാ?
കെ സിക്ക്.
K C Venugopal. ആ. ഏതാ പാർട്ടി? നിങ്ങൾ ആര് ജയിക്കണം എന്നാണ്? യു ഡി എഫ് ജയിക്കണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഓക്കെ.
வந்து டிஎம்கே கவர்மெண்ட்டு. ஆனால் வந்து இருபது தொகுதி வந்து டிஎம்கே, பதினெட்டு வந்து ஏடிஎம்கே, முப்பத்தெட்டு தொகுதி மொத்தம் டோட்டலு. ஆனால் பிஜேபி தான் ஆளுங்கட்சி வரப்போகுது. காங்கிரஸ் வந்து கம்மியாக தான் வரும், அது வந்து சொல்ல முடியாது. இந்தியா கூட்டணியிலேருந்து பெரும்பாலும் வந்து இந்தியா கூட்டணி இருக்குது. ஆனால் பிஜேபி வந்து ஆல் இந்தியாவில் பெரும்பாலும் வந்து பெருந்தன்மை இருக்கும். காங்கிரஸ் கம்யூனிஸ்ட் இது கேரளாவில் வந்து காங்கிரஸ் கம்யூனிஸ்ட் இருக்குது. ஆனால் காங்கிரஸ் வந்து எல்லாம் ஒழிஞ்சு போய் முன்னே இல்லை.
ഇലക്ഷൻ കുറിച്ചിട്ട് അവിടെ ഒന്നും മാற்றுകരുത്തില്ല. അവിടെ കോൺഗ്രസ് ബി ജെ പി സെയിം ആയിട്ടുണ്ട്. അവിടെ കോൺഗ്രസ് ഇപ്പോൾ ആളുങ്കക്ഷിയോட കൂട്ടണിയിലുണ്ട്. அதனால കോൺഗ്രസ് അധികമായിട്ട് വர വായ്പുണ്ട്.
കാരണം അത് മുന്നണിയിലാണ്.
ആ, ഉണ്ട്.
സ്റ്റാലിൻ്റെ മുന്നണി.
സ്റ്റാലിനോட മുന്നണി ഉണ്ട്.
ഞങ്ങൾ കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും വേറെ വേറെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടും.
കോൺഗ്രസും.
തമിഴ്നാട്ടിൽ നിങ്ങൾ മുന്നണിയാണ് അല്ലേ?
ആ, തമിഴ്നാട്ടിൽ മുന്നണി.
ആരായിരിക്കണം നിങ്ങളുടെ എം പി ആറ്റിങ്ങിൽ?
അടൂർ പ്രകാശാണ്.
അടൂർ പ്രകാശാണ്. കാസർഗോഡ് എവിടെ?
ബേക്കൽ ഫോർട്ട്.
ബേക്കൽ ഫോർട്ട്. അപ്പോൾ കാസർഗോഡ് നിയോജക മണ്ഡലം, പാർലമെൻറ്റ് മണ്ഡലം, ആർക്കാണ് നിങ്ങളെ വോട്ട് പ്രാവശ്യം? ആരായിരിക്കണം നിങ്ങളെ കാസർഗോഡ് എം പി?
നാട്ടിൽ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ഇവളുടെ നാട്ടിൽ മറ്റേ ടീച്ചറാണ്.
വടകര.
ശൈലജ.
ഏ?
ശൈലജ ടീച്ചർ.
ടീച്ചർക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു ആണല്ലേ?
സത്യം പറഞ്ഞാൽ ആരായിരിക്കണം എന്നിപ്പം പറയുന്നില്ല. ജനങ്ങൾക്ക് നല്ലത് വരുത്തുന്ന, ജീവിക്കാനുള്ള ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ഏത് നേതാക്കന്മാരാണെങ്കിലും.
വൈഫിൻ്റെ അതേ അഭിപ്രായം തന്നെയാണ് നിങ്ങൾക്ക്?
നല്ല നമ്മൾക്ക് നാ- നാട്ടുകാർക്കും വീട്ട് കുടുംബക്കാർക്കും അല്ല വീട്ടുകാർക്കും എല്ലാവർക്കും സൗകര്യം ചെയ്ത് കൊടുക്കുന്ന ആരാണ്?
ആരാണ് മനസ്സിലുള്ളതെന്ന് പറയാമോ?
അല്ല, അത് സത്യമായിട്ട് കുറേ വർഷമായിട്ട് ഇവിടെ ഗൾഫിലാണുള്ളത്, ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട്. അപ്പോൾ അതുകൊണ്ട് വോട്ട് ഇതുവരെ ചെയ്തിട്ടുമില്ല.
എന്തായാലും ഇപ്രാവശ്യം വോട്ട് ചെയ്യും. വോട്ടുണ്ടോ നാട്ടിൽ? വോട്ടുണ്ടോ? വോട്ടുണ്ട്. അപ്പോൾ പോകും.
എത്താറില്ല, ഇലക്ഷൻ ടൈമിൽ എത്താത്തോണ്ട്.
ശശി തരൂർ ജയിക്കണം എന്നാണ്. ഓക്കെ, അതെന്താ അങ്ങനെ?
ആ, കാരണം വ്യക്തി ഏഹ്, എന്നുള്ള രീതിയിലും ആ, അദ്ദേഹത്തിൻ്റെ ഒരു സ്മാർട്ട്നെസ്, പിന്നെ ആ ഒരു നേതൃത്വ പാഠവും ഇതെല്ലാം കൊണ്ടും തീർച്ചയായും ശശി തരൂർ തന്നെ സ്ഥാനാർത്ഥിയാണ്.
അപ്പോൾ വോട്ട് ചെയ്യാൻ പോകും, ശശി തരൂർ വോട്ട് ചെയ്യാൻ പോകും, നാട്ടിൽ പോകും?
നാട്ടിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
തീർച്ചയായും. കൊല്ലം മണ്ഡലം, ആലപ്പുഴ മണ്ഡലം.
ഞങ്ങൾ രണ്ട് മണ്ഡലമുണ്ട്.
അല്ല, അത് വോട്ട് എവിടെയാണ്?
എനിക്ക് കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി, കൊല്ലം, ആലപ്പുഴ. ആലപ്പുഴ മണ്ഡലത്തിൽ ആരായിരിക്കണം നിങ്ങളുടെ എം പി?
ഞങ്ങൾക്ക് എപ്പോഴും കേന്ദ്രത്തിൽ ഉറച്ചൊരു ഭരണം വരണം. അതിനുവേണ്ടി ഞങ്ങൾ ഒരു നല്ല ശക്തമായൊരു ഗവൺമെൻറ് ഉണ്ടാകണം. അത് ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഞങ്ങൾ വോട്ട് ചെയ്യും.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ അവിടെ ആരാണ് ഐക്യമുന്നണി സ്ഥാനാർത്ഥി? നിങ്ങളുടെ പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വം കൂടി ഉണ്ടെന്നാണ് കേട്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ ഞാൻ ഇന്ദിരാഗാന്ധി വീക്ഷണ ഫോറം അജ്മാൻ്റെ വനിതാ പ്രസിഡന്റാണ്.
ഓ, അത് ശരി. വോട്ട് ചെയ്യാൻ പോകും?
തീർച്ചയായിട്ടും.